പത്ത് വർഷമായി എന്തെങ്കിലും നടക്കുന്നുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ
के संकल्प की मुट्ठी भींचिए,
വികസിത കേരളത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്
और प्रचंड आवाज से बोलिए, भारत माता की, भारत माता की। उनको मालूम पड़ना चाहिए त्रिवेंद्रम में भाजपा वाले इकट्ठा हुए।
പിണറായി വിജയൻ വിദേശത്ത് പോയിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മനസ്സിലാകണം.
ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പുത്തരിക്കണ്ടം മൈതാനത്ത് ബി ജെ പിയുടെ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. Amit Shah ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, Amit Shah ജി പതിനൊന്ന് മുപ്പതിന് തന്നെ ഇവിടെ എത്തിച്ചേരുകയും
പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാകയെ കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ഏത് ബിന്ദുവെന്ന് പറയുന്ന വീട്ടമ്മയുടെ ദാരുണമായിട്ടുള്ള കൊലപാതകമുണ്ടായത് അതൊരു സാധാരണ മരണമല്ല, അതൊരു കൊലപാതകമാണ്. ഗാലറിയിലിരുന്ന് കളി കാണാൻ പറഞ്ഞ് നമ്മൾ അധിക്ഷേപിച്ച തൃശൂരിൽ തോറ്റിട്ടും തോറ്റിട്ടും ജന
അവരുടെ വിശ്വാസികളെ മതിച്ചടിച്ചാൽ കേരളത്തെ മുഴുവൻ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് കേരളത്തിലെ പിണറായി വിജയനും കേരളത്തിലെ എൽ ഡി എഫും മനസ്സിലാക്കണം. കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കും എന്ന്
അവസാനിപ്പിച്ചു. അവിടെ നിന്നാണ്
സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ആ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മകനെ തടഞ്ഞു നിർത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയുന്നു. നമ്മൾ
വിളിച്ചു. അവർ പലരും സമരം നടത്തി. ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യു ഡി എഫിന്റെ ലീഡർ, കോൺഗ്രസിന്റെ ലീഡർ പറഞ്ഞു, എങ്ങനെ ഇത് സംഭവിച്ചു കോട്ടയത്ത്? അതാണ് ഞങ്ങളും ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത് കോട്ടയത്ത് സംഭവിച്ചത്? കോട്ടയത്ത് നിന്ന് ദീർഘനാളും
പുതിയ കേരളം ഉണ്ടാകണമെങ്കിൽ, വികസിത കേരളം ഉണ്ടാകണമെങ്കിൽ ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ഞാൻ മലയാളിയാണ്, ഞാൻ കേരളീയനാണ് എന്ന് പറയാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. ഇന്ന് അത്രയെങ്കിലും നമുക്ക് തലയുയർത്തി പിടിക്കാൻ സാധിക്കുന്നത് ശ്രീ നരേന്ദ്രമോദി നമുക്ക് നൽകുന്ന സഹായങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് കേരളത്തിൽ നൽകിയിട്ടുള്ള സഹായങ്ങളെ മൈനസ് ചെയ്താൽ ഈ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി എന്തെങ്കിലും നടക്കുന്നുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആശയം കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കാൻ, ഓരോ മനുഷ്യരുടെ മനസ്സിലും ഈ ആശയം എത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു പുതിയ വികസിത കേരളം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. വികസിത കേരളം സാക്ഷാത്കരിക്കുമ്പോൾ വികസിത ഗ്രാമങ്ങളും വികസിത വാർഡുകളും ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും പ്രബലനായിട്ടുള്ള, ഈ രാജ്യം കണ്ട ഏറ്റവും ദിശാശാലിയായിട്ടുള്ള നേതാവ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ സാന്നിധ്യത്തിലാണ് ഒരു പുതിയ വികസന കേരളം സാക്ഷാത്കരിക്കുമെന്ന് നാം പ്രതിജ്ഞയെടുക്കാൻ വേണ്ടി.
നമസ്കാരം. ബി ജെ പിയുടെ ഭാഗമായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഉദ്ഘാടനമാണ് ഇന്ന് കഴിഞ്ഞിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah എത്തിയിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ നിരവധി ബി ജെ പി നേതാക്കന്മാർ ഇന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് വലിയൊരു യോഗം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതെന്നതാണ് വിവരം. വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരും. അതായത് ഇതുവരെ കേരളം കണ്ടതിൽ വച്ച വലിയൊരു മാറ്റം തന്നെയായിരിക്കും ഇനി ബി ജെ പിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു വാക്ക് തന്നെയാണ് ഓരോ പ്രവർത്തകരും ഈ ഒരു സന്ദർഭത്തിൽ മലയാളി വാർത്തയോടക്കം പ്രതികരിച്ചത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബി ജെ പിയെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വലിയൊരു പരിപാടി തന്നെ പുത്തരിക്കണ്ടം മൈതാനത്ത് സംഘടിപ്പിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി കാര്യാലയം ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. വാർഡ് തല നേതൃസംഗമത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വാർഡ് തല നേതൃസംഗമവും സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്ത് ബി ജെ പി നേതൃനിരയുടെ പുനഃസംഘടനയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. സംസ്ഥാന ബി ജെ പിയിൽ പുതിയൊരു ഭാരവാഹി പട്ടികയിലെ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങളൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ പുനഃസംഘടന കഴിഞ്ഞ് പുതിയ നേതൃനിരയുടെ പ്രഖ്യാപനമുണ്ടായത്. വി മുരളീധര പക്ഷത്തെ തീർത്തും ഒതുക്കിയിട്ടാണ് പട്ടിക ഉണ്ടായിരുന്നത് എന്നുള്ളൊരു വാദം ചിലയിടങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നു. ബി ജെ പിയിൽ ജനറൽ സെക്രട്ടറിമാരാണ് പാർട്ടിയെ ചലിപ്പിക്കുന്ന നേതൃനിര. സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് വരെ പല ഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട എം ടി രമേശ്, കേരളത്തിലെ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രധാനിയായ Shobha Surendran, B J P Thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റും രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനുമായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷ്, പാർട്ടിയുടെ യുവ നേതാവും ദേശീയ തലത്തിൽ യുവമോർച്ചയിലടക്കം ശ്രദ്ധേയനായിട്ടുള്ള അനൂപ് ആന്റണി ജോസഫ് തുടങ്ങിയവരാണ് ഈ സംഘത്തിലുള്ള നാലു പേർ ജനറൽ സെക്രട്ടറിമാർ എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അനൂപ് ഫുൾ ടൈം ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അത്തരത്തിൽ വലിയൊരു പരിപാടി തന്നെ, വലിയൊരു സംഘം തന്നെ ഇവിടെ ബി ജെ പിയുടെ ഭാഗമായിട്ട് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ളത് തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇതുവരെ കണ്ട ഒരു കേരളമായിരിക്കില്ല ബി ജെ പിയുടെ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുക. ഇവിടെ നടക്കുന്ന അഴിമതിക്കൊക്കെ ഒരു അന്ത്യം കുറിക്കണം, അതുപോലെ തന്നെ വലിയൊരു വികസന മാറ്റം തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പരിപാടി തുടക്കം കുറിക്കുന്നത്. ഇത് ഒരു തുടക്കം മാത്രമായിരിക്കും, ഇനി അങ്ങോട്ട് വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുമെന്നാണ് പ്രവർത്തകരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം. അതുപോലെ തന്നെ ഇന്നിവിടെ പരിപാടി സംഘടിപ്പിച്ച സമയത്ത് ശോഭാ സുരേന്ദ്രൻ പോലുള്ള ആളുകളൊക്കെ പ്രസംഗിച്ചിരുന്നു. അവരുടെ പ്രധാന പ്രസംഗത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയത്തുണ്ടായ ദുരന്തത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു. കേരളം എപ്പോഴും പറയുന്നത്, പ്രത്യേകിച്ച് ഇടത് സർക്കാർ പറയുന്നത് കേരളം നമ്പർ വൺ ആയത് ആരോഗ്യ മേഖലയുടെ ഭാഗമായിട്ടാണ് എന്നാണ്. എന്നാൽ ആ ബിന്ദു മരണപ്പെട്ടത് ഇവിടുത്തെ ആരോഗ്യ മേഖലയിൽ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിലുണ്ടായിട്ടുള്ള വലിയ അനാസ്ഥ കാരണമാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. അത് മാത്രമല്ല, നിലവിൽ കേരളത്തിൽ യാതൊരു വികസന പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്നില്ല എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും ഉണ്ടായി. അതായത് നമ്മുടെ ബി ജെ പിയുടെ ഭാഗമായിട്ട് കേന്ദ്ര മന്ത്രിമാരായിട്ട് സുരേഷ് ഗോപി എം പിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുമായിട്ടുള്ളൊരു ചർച്ചകൾ നടത്തി ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യാനുള്ള സാഹചര്യം കേരളത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ നമ്മുടെ റിയാസിനെ സംബന്ധിച്ചൊക്കെ നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അത്തരമൊരു ചർച്ചയ്ക്ക് പോലും ഇതുവരെ ഇത്ര കാലം ഭരണത്തിൽ കയറിയിട്ട് പോലും മുഹമ്മദ് റിയാസ് നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം. അതായത് കേരളത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ വലിയൊരു വികസന തന്ത്രം കേരളത്തിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ അല്ലെങ്കിൽ വലിയൊരു വികസനത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ പോലും അവർ മടിച്ചു നിൽക്കുകയാണ് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇനി വരാൻ പോകുന്നത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും എന്നുള്ളൊരു വാഗ്ദാനം കൂടി ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. വികസനമാണ് പ്രധാനമായിട്ടും ബി ജെ പി ലക്ഷ്യമിടുന്നതെന്നും മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു ശക്തമായിട്ടുള്ള ഭരണം തന്നെ കേരളത്തിലും കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് പറഞ്ഞത്. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ, അതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അതേസമയം ജനങ്ങളോടൊപ്പം ചേർന്ന് തന്നെ ബി ജെ പി പ്രവർത്തകർ ഓരോരുത്തരും തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് കൂടെയാണ് ഇന്ന് ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്ത് സംസാരിക്കവേ ശോഭാ സുരേന്ദ്രൻ നൽകിയിരിക്കുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഇത് എന്ന് തന്നെയാണ് ഓരോ പ്രവർത്തകരുടെയും വിശ്വാസം. നമുക്കറിയാം, കേരളത്തിൽ ഇടത് വലത് പക്ഷ സർക്കാരുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ നടത്തിയിട്ടുള്ള ഒരുപാട് സാമ്പത്തിക തട്ടിപ്പ്, അതിന്റെ കഥകളൊക്കെ തന്നെയാണ് പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇനി ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ചോദ്യം സാധാരണഗതിയിൽ ജനങ്ങൾക്കിടയിലും വരുന്നത്. അപ്പോൾ അത് അത് കാണിക്കാനുള്ള ഒരു അവസരം കൂടെ ആയിട്ടാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. ഇതുവരെ ഭരിച്ചതല്ല യഥാർത്ഥത്തിലുള്ള രീതി എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയുമാണ് പ്രധാന ലക്ഷ്യമെന്നുമാണ് ഓരോ ബി ജെ പി പ്രവർത്തകരും പറയുന്നത്. ഏതായാലും നിരവധി ആളുകളാണ് പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിയത്. ഏകദേശം പതിനായിരത്തിലധികം ആളുകളുടെ ഒരു പരിപാടി തന്നെയാണ് ഇന്ന് പുത്തരിക്കണ്ടത്ത് നടക്കുന്നത്.
के संकल्प की मुट्ठी भींचिए
വികസിത കേരളത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്
और प्रचंड आवाज से बोलिए, भारत माता की, भारत माता की। उनको मालूम पड़ना चाहिए त्रिवेंद्रम में भाजपा वाले इकट्ठा हुए।
പിണറായി വിജയൻ വിദേശത്ത് പോയിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മനസ്സിലാകണം.
मोदी जी की मंत्री परिषद में मेरे साथी श्री जॉर्ज कुरियन जी, हमारे वरिष्ठ नेता और केरल भाजपा के प्रभारी श्रीमान प्रकाश जावड़ेकर जी।